Edwin അറിയാമോ പന്തുണ്ടാക്കാൻ? ഇല്ല. അന്നമ്മയ്ക്ക് അറിയാവോ?
ഇല്ല.
ഇല്ല. ചേച്ചിപ്പെണ്ണിനറിയാവോ?
ചെറുതായിട്ട് അറിയാം.
ചെറുതായിട്ട് അച്ചാച്ചൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലേ? അടിപൊളി. നിങ്ങൾക്ക് ഈ ഇത്ര വലിയ ഓലയും കൊണ്ടാണോ അവിടെ ഉണ്ടാക്കിയത്, അതോ കുഞ്ഞി ഓലയും കൊണ്ടാണോ ഉണ്ടാക്കിയത്? എല്ലാം കൊണ്ടാണോ? ഓഹോ. പന്തുണ്ടാക്കാം. ഓലപ്പന്തം കൊണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്നാ കളിച്ചേ? എല്ലാം കളിച്ചായിരുന്നോ?
എറിയും.
എറിഞ്ഞ് കളിച്ചു. ആഹാ.
അതിനകത്ത് പേപ്പർ കുത്തി കയറ്റൂലേ?
പേപ്പർ കുത്തി കയറ്റുന്നു. നമുക്ക് ഒരു കാര്യം ചെയ്യാം, പച്ച ഇല കുത്തി കയറ്റാം. നിങ്ങളൊരു കാര്യം ചെയ്യും, മൂന്ന് പേര് കുറേശ്ശെ ഇല പറിച്ചോണ്ട് വരണം. മൂന്ന് പേരുടെ ഇല വെക്കാനുള്ള സ്ഥലം ഇച്ചിരി ഉള്ളൂ. കുറേശ്ശെ ഇല പറിച്ചോണ്ട് വാ. എവിടുന്നാ പോയി പറിക്കുന്നത്? ചെറിയ ഇല മതി കേട്ടോ.
കൊക്കോയല്ല.
കൊക്കോ ഇല വലുതാ, വലിപ്പമുണ്ട്. വലിപ്പം കുറഞ്ഞ ആ കൊങ്ങിണിയില പോലത്തെ ഇലയില്ല, ഇതുകൊണ്ട് അവിടെ കൊങ്ങിണിയില നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഫ്രണ്ടിൽ അവിടെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് കൂട്ട് പറിച്ചോണ്ട് വാ. പൊന്നൂസേ, പൊന്നൂസിന് എന്നാ വേണ്ടേ? പന്ത് വേണോ? പന്താ? ഇതെന്നാ സാധനം? പന്ത്. ഇന്നാൾ നമ്മൾ എന്നാ ഉണ്ടാക്കിയേ? ഇന്നാണ് നമ്മൾ പന്താണോ ഉണ്ടാക്കിയത്? പമ്പരം. ഇന്നാണ് ഉണ്ടാക്കിയത് പമ്പരം. പമ്പരം കൊണ്ടുവാടാ. ആ കൊണ്ടുവാ കൊണ്ടുവാ. ആ ഇത്രയും മതി, ഇച്ചിരി മതി, ഇച്ചിരി കൊണ്ടുവന്നാൽ മതി, ശകലം മതി. കുറച്ച് കുറച്ച് കൊണ്ടുവാ. എല്ലാവരും കിട്ടി കൊണ്ടുവാ, ഓടി കൊണ്ടുവാ. എല്ലാവരുടെ കയ്യിലിരിക്കുന്ന ഓടി ഓടി കൊണ്ടുവാ. അത് മതി, കുറേശ്ശെ മതി, നിന്റെ ഇച്ചിരി മതി. അത്രയും വേണ്ട, ഞാൻ എടുത്തോളാം. നിന്റെ കൊണ്ടുവാടാ. നിന്റെ ആ അത് മതി. നിന്റെ എന്ത് ചെയ്യും? ആ അത് മതി. ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ കനം കൂടിപ്പോവും.
കടം കൂറിയാ നമുക്ക് പിടിക്കും.
കനം കൂടിപ്പോയത് ഇത് എങ്ങനെ വെക്കുന്നത് നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കും.
ആ ചുരുണ്ട കൂട്ടി.
ഇങ്ങനെ ചുരുട്ടി കൂട്ടി നമുക്ക് ഈ സാധനം ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെക്കാം.
എനിക്കൊന്ന് കാണണം, നിനക്ക് മാത്രം കണ്ടോ?
നിനക്ക് മാത്രം കണ്ടാൽ പോരാ. ആ അത് പൊന്നൂസിൻ്റെ ആണോ? പൊന്നൂസ് ഈർക്കിലല്ലേ ഉണ്ടോ നമുക്ക്?
ആ ഇരിക്കണ കുത്തി പിടിച്ചാലോ.
ഉം. ഉം.
കുഞ്ഞു പോണോ?
നിങ്ങൾ കുഞ്ഞു ബോളുണ്ടാക്കാം നമുക്ക്. എല്ലാവരും കുഞ്ഞു ആൾക്കാരല്ലേ, അതുകൊണ്ട് കുഞ്ഞു ബോൾ. കുഞ്ഞൂസിന് കുഞ്ഞിതാണോ വേണ്ടത് അതോ വലിയത് വേണോ?
എനിക്ക് വെള്ളം.
നിനക്ക് വലുത്. നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ ഇത് കുഞ്ഞു വലയും കൊണ്ട് കുഞ്ഞിതേ ഉണ്ടാവുള്ളൂ. നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ വലിയ വല എടുത്തോണ്ട് വരാം. വീതിയുള്ള വല ഉണ്ടല്ലോ, വലിയതുണ്ടാവുള്ളൂ. അത് ശരി. നിങ്ങൾ എങ്ങനെ കളി കളിച്ചിട്ടുള്ള? ചില്ല് കളിച്ചിട്ടുണ്ടോ? ചില്ല് ചില്ല് കളിച്ചിട്ടില്ല. എങ്ങനെ ചില്ല് കളിക്കുന്നത് അറിയാവോ? അറിയത്തില്ല. ഈ ഓടും കഷ്ണം ഉണ്ടല്ലോ, ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണം അങ്ങനെ പറക്കി പറക്കി ഒരു 6 ഓടും കഷ്ണം പറക്കി പറക്കി വെക്കും. എന്നിട്ട് ടീം രണ്ടായിട്ട് തിരിഞ്ഞ് നിൽക്കും, രണ്ട് ടീം. എന്നിട്ട് ഒരു ടീമിനായിരിക്കും ഈ പന്ത് വെച്ചിട്ട് ആ ഓട് എറിഞ്ഞു വീഴ്ത്തും. ആ ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് ആ
ആ എനിക്ക് മനസ്സിലായി. കല്ലോ കല്ലോ ചില്ല അങ്ങനത്തെ.
സാധനങ്ങൾ വെച്ചിട്ട് ഒരു ബോൾ എടുത്തിട്ട് എറിഞ്ഞു വീഴും.
അങ്ങനെ ഈ ബോൾ എടുത്തിട്ട് എറിഞ്ഞു വെക്കും.
അത് താഴെ വീണവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടും.
ഗിഫ്റ്റ് കിട്ടത്തില്ല. അത് താഴെ വീണ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമില്ലേ, അവര് ഈ പന്തെടുത്തിട്ട് മുഖത്തിന്റെ എറിയും. ഏറ് കൊള്ളാതെ നമ്മൾ ഓടണം.
അയ്യോ,
ഓടിയിട്ട് പന്ത് അങ്ങ് പോകുമ്പോൾ
പക്ഷെ അപ്പൊ അത് നമ്മൾ ഓടാറെണ്ണം വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞാൽ അത് വീഴൂലല്ലോ, ഇതിന് കട്ടിയില്ലല്ലോ.
അതിനെ പറ്റിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തന്നാൽ പോരെ?
ഓക്കെ.
ചെറുതായിട്ട് കാണിച്ചാൽ ഒരു കാര്യം ചെയ്യാം.
എറിയുമ്പോ ഓടണോ? എന്നിട്ട് ഓടിയിട്ട്
അങ്ങോട്ട് ഓടിയിട്ട് അത് ഈ എറിഞ്ഞ് വീഴ്ത്തിയ ടീമിനുണ്ടല്ലോ, തൊഴിച്ചിടാം പന്ത്. കൈകൊണ്ട് തൊടാൻ പറ്റില്ല. മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിന് കൈകൊണ്ടെടുത്ത് എറിയാൻ പറ്റും. മനസ്സിലായോ? അപ്പം നമ്മുടെ ടീമിൽ രണ്ട് പേരുണ്ടെങ്കിൽ ഒരാൾ തൊഴിച്ചോണ്ട് പോകും പന്ത്. അന്നേരത്തേക്ക് മറ്റേ ആൾ ഓടി വന്നിട്ട് ഈ കല്ല് പെറക്കി പെറക്കി, വീണ് പോയ കല്ലില്ലേ, അത് പെറക്കി പെറക്കി മോളി മോളി വെക്കും. എന്നിട്ട് ചില്ലേന്ന് പറയുമ്പം ആ ടീം ജയിക്കും. അതിന് മുമ്പ് മുഴുവൻ തെറിഞ്ഞു കൊള്ളിച്ച ടീം തോറ്റു.
അതെനിക്കൊന്നും മനസ്സിലായി.
ആ, അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും മനസ്സിലാവൂല. ഇതൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ എന്നാ, നിങ്ങൾ ചുമ്മാ വെള്ളക്കൂടെ.
പണ്ടല്ലേ കളിച്ചോണ്ടിരുന്നു, ഇപ്പൊ ഈ കളിയൊന്നും ഇല്ലല്ലോ.
ഇപ്പോൾ ഈ കളി ഇല്ല. ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും? ഇപ്പം എന്നാ കളിയാ പിന്നെ ഉള്ള? മൊബൈലിലെ കളി മാത്രം. ഫുൾ ടൈം മൊബൈലിൽ കളി.
പണ്ട് മൊബൈൽ ഇല്ലായിരുന്നു.
പണ്ട് മൊബൈലില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ പന്തൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു. പാപ്പായ കണ്ടോ?
അപ്പ
ആ, പാപ്പായ ഉണ്ടാക്കാൻ പഠിച്ചില്ലേ? പൊന്നൂസിനോ?
ആ, ഇപ്പൊ ഓടത്തുണ്ടാ
ആ, ഒരു കാര്യം ചെയ്തോ, ഒരു ഇനി ചെറിയ ഓടും കഷ്ണമില്ലേ, ഓട്, അതെവിടെയാണുള്ളത്? അത് കൂട്ട് രണ്ട് മൂന്നും എടുത്തോണ്ടോ.
ഓക്കെ.
പെരക്കകത്തല്ല, പെരപ്പുറത്ത്. ആ, പെരപ്പുറത്ത് ചേച്ചിപ്പെണ്ണ് പോയാൽ മതി. അല്ലേ? എവിടെയാണെന്നറിയാം അവിടെ ഓടിയിരിക്കുന്നത്? ഒരു ഇച്ചിരി വലിപ്പമുള്ള എടുത്തോണ്ട് വരാം.
എനിക്കറിയാം.
ആ ചിമ്മിനിയുടെ മുകളിൽ ഇരിപ്പുണ്ട്.
ആ, വാ വാ വാ. നീ അവിടെ നിൽക്ക്, ഞാനും വരാം.
ആ, നീ പൊക്കോ. കാല് പൊള്ളും, കാല് മുകളിൽ ഭയങ്കര. പൊന്നൂസേ, ഈ പന്ത് ആരുടെ പന്താ? ഇത് പൊന്നൂസിന്റെ പന്താണോ? ഏ, പൊന്നൂസിന് ഈ പന്ത് വേണോ അതോ കണ്ണാടി വേണോ? ചേച്ചി പെണ്ണ് ഇപ്പോൾ വരും. അവരെ ഓടെടുക്കാൻ പോയത്, ഓട് അല്ലേ? ഓടെടുക്കാൻ പോയതാന്നേ. അവർ ഓടെടുക്കാൻ പോയതാന്നേ. അവർ ഓടെടുക്കാൻ പോയതാ. ഓടെടുക്കാൻ പോയത്. അയ്യോ, കിട്ടിയോ?
കിട്ടി.
ഒന്ന് തല്ലി പൊട്ടിച്ചാൽ മതി. അവിടെ അതിന്റെ മുകളിലോട്ട് വെക്ക്.
തല്ലി പിടിക്കട്ടെ.
ആ മുകളിലോട്ട് വെക്കണേ. ആ, നല്ല കാലേ കൊള്ളൂടി. അപ്പുറത്തേക്ക് മാറ്റിയിട്ട് പൊട്ടിക്കാം. ദേ ആ സൈഡിൽ കൊണ്ടുപോയി വെക്ക്. എടാ, ആ കാലേ കൊള്ളിക്കല്ലോ കേട്ടോ. എന്നിട്ട് എടുത്തോ.
മാറ്റിക്കോ. പണ്ട് മാറ്റടാ, എറിയല്ല, എറിയല്ല, അവിടെ നിർത്ത.
പണ്ടേ പണ്ടേ ബാലപ്പൂവേ മനമിത്തിരി നൽകാൻ മാറിപ്പോയോ.
ആറായി.
1, 2, 3, 4,
ആറാണ്.
ആ, ചെറുതാക്ക, ചെറുത്.
ആ, ഇത്
അത് ആറെണ്ണം ചെറുതല്ല, വലുതല്ലേ ചെറുതാക്കണത്. ആ, അവിടെ കൊണ്ടുപോയിട്ട്.
മാറി നിന്നോ നിങ്ങള്. ഞാനും മാറടാ.
ആ കണ്ണം എടുത്തോണ്ട് അത് ഏകദേശം ഷേപ്പുള്ള ആ കണ്ണം എടുക്കുക. എന്നിട്ട് നമുക്ക്
എടാ, അത് അങ്ങോട്ട് മാറ്റി വെച്ചേരെ. ഇതൊന്നും വേണ്ട, അത് അങ്ങോട്ട് കൊണ്ടുപോകും.
എടുത്തു. നമുക്ക് ശരിയാക്കാം.
ബോളെന്തായി?
ബോളൊക്കെ റെഡിയായി, ഇപ്പം തന്നെ ശരിയാവും. Ball ready, ball ready. പൊന്നൂസേ, പപ്പയുടെ മൊബൈലാണ് എടുക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ എടുക്കരുത്. ഇവിടെ നമുക്ക് ഇത്രയേ ഉള്ളൂ മൊബൈൽ. ബോള് ഉണ്ടോ? ബോളാ
കാട്ടിക്കുന്ന.
ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ. അടിപൊളിയല്ലേ?
സൂപ്പർ.
ആ, സൂപ്പർ. മാർക്കോ, ഞാനിപ്പോൾ ശരിയാക്കാം. വണ്ടിയല്ലേ, മാറ്റട്ടെ.
ഞാന് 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 ഞാന്.
നിൽക്കുക, നിൽക്കുക, വെക്കട്ടെ.
ഞാൻ മുമ്പ് വെച്ചായിരുന്നു.
ആറെണ്ണം വീണായിരുന്നോ? രണ്ട്, നാല്, അഞ്ച്, ആറ്. ആറെണ്ണം ഇല്ല, എത്രണ്ണം? ആ, മാർക്കോ, ഇതുണ്ടോ? ഈ പന്ത്രണ്ടുണ്ടോ? കാണിച്ചു ഇതുണ്ടോ? ഇത് മാർക്കോ. ഇത് കണ്ടോ? ഈ വര ഇത് കണ്ടോ? ഇതാട്ടോ വര. ഇവിടെ നിന്നാ എറിയേണ്ടത്. നീ പൊന്നൂസിങ് മാറി. പൊന്നൂസ് അവിടെ ഇരുന്ന് കണ്ടോ കളി. നീ ഇങ്ങോട്ട് വാ. ഞങ്ങള് ഇത് എറിഞ്ഞ് വീഴിച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബോൾ എടുത്തിട്ട് ഞങ്ങൾക്ക് എറിയണം. ഞങ്ങളെ മുഖത്ത് ആരുടെയെങ്കിലും മുഖത്ത് കൊണ്ടു കഴിഞ്ഞാൽ ഔട്ടാവും, ഞങ്ങൾ ഔട്ടാവും.
ഔട്ടാ.
പിന്നെ നിങ്ങളുടെ ഏറ് കേട്ടോ. നിങ്ങൾ എറിയുമ്പോൾ, വലിച്ചെറിയുമ്പോൾ ഞങ്ങളുടെ മുഖത്തുള്ളത് അങ്ങ് വന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങളത് നേരെ ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജയിക്കും കേട്ടോ. ഇത് വീഴിക്കാതെ നോക്കട്ടെ ആദ്യം. ഓ, വന്നെടുത്ത് നിങ്ങൾ ആ ഇട്ടോ. ഞങ്ങോട്ട് ഇട്. ഞങ്ങളുടെ ഇടയില് പത്തിടിയിലുണ്ട്. പത്തിടിയിൽ വീഴണം. ആ, ഓടിക്കോടി, ഓടിക്കോടി. ഏറ്. അവിടെ നിന്ന് എറിയണം. ആ, അതിങ്ങോട്ട് വരണേ. നിങ്ങളത് വന്ന് എടുത്ത് എറിയ ഞങ്ങൾക്കിട്ട് കൊള്ളിക്കുന്നതിന് മുമ്പേ ഓടണേ. ഇങ്ങോട്ട് വരണേ. കൊള്ളിക്കരുത് കേട്ടോ, കൊള്ളരുത് കേട്ടോ. ഏത് കൊള്ളരുതേ. അങ്ങനെ അവിടെ നിന്ന് എറിയണം. ഞങ്ങളെ കൊള്ളിക്കണം. ഏത് കൊള്ളാതെ നോക്കിക്കോ.
കണ്ടോ, ഇപ്പൊ കളി മനസ്സിലായില്ലേ?
കളി മനസ്സിലായോ? ആ, ഓടിക്കോടി, ഓടിക്കോടി.
എടുത്തെറിയടി.
ഇങ്ങോട്ട് ഓടണേ, ഇങ്ങോട്ട് ഓടണേ. അവിടെ അവിടെ.
ഇപ്പൊ എടുത്ത് വെക്കൂടി, ബോൾ എടുത്ത് എറിയടി.
എടുത്തതല്ല, അവിടുന്ന് എറിഞ്ഞോ.
അവിടുന്ന് എറിയണം, അവിടുന്ന് എറിയാ.
എറിയണം, ഇങ്ങോട്ട് ഓടിക്കണം.
ഏടി, അത്
ഓടിക്കോടി, ഓടിക്കോടി, ഓടിക്കോടി. തപ്പി കണ്ടുപിടിച്ചോണ്ട് വാ.
വേഗം എടുത്തോണ്ട് വാടി.
ഇത് വെക്കാൻ പറ്റുന്നില്ല ഓടി. അമ്മേ.
കൂടുതൽ.
എറിയടി, അവിടുന്ന് എറിയ.
അത് പറ്റില്ല. അതുകൊണ്ട് ഓടി വരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവനിട്ട് കൊടുക്കണം. മനസ്സിലായോ?
അയ്യോ.
എവിടെയാ വന്ന് കിടക്കുന്നത് അവിടെ നിന്ന്, അല്ലെങ്കിൽ എഡ്വിൻ നിങ്ങളുടെ ടീമല്ലേ, എഡ്വിന്റെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് എഡ്വിൻ എറിയണം.
ഞാൻ അത് പിന്നെ ഞങ്ങളുടെ ടീമാ.
മനസ്സിലായോ? ആ, ആയിക്കോട്ടെ. നിങ്ങൾ അപ്പുറത്ത് വാ. അവിടെ നിന്നല്ല, ആ വരയുടെ അപ്പുറത്തുനിന്ന്. ആ ആ.
എടി
എടി അന്നമ്മേ, അന്നമ്മ അവിടെ പോയി നോക്കണം കേട്ടോ. ഞാൻ അവിടെ എറിയുമ്പോഴത്തേക്ക് പന്തെടുത്ത് ഇങ്ങോട്ട് അപ്പുറത്തോട്ട് എറിയണം.
എടി ഓർഡർ, അവിടുന്ന് മാറടി കുഞ്ഞി. അങ്ങോട്ട് ഓർഡർ കുഞ്ഞി. ഇല്ല, നീ വെക്ക് കുഞ്ഞി. എടിക്കടി, നീ വെക്ക്, നീ വെക്കടി കുഞ്ഞി.
ഓടിക്കാൻ നിനക്ക് വെക്കാൻ നോക്കി.
അത് മേളിലേക്ക് മേളിലേക്ക്. അവനതിലേ പോയി.
നീ പോയി വെക്കാൻ നോക്കണേ.
നീ വന്ന് വെക്കടാ. നിനക്ക് കളി മനസ്സിലായില്ലേ?
താഴെ കിടക്കുന്നു, താഴെ. ഓടി ചെല്ലേ, ഇറങ്ങി ചെല്ലേ, ഓടി ചെല്ലേ. ആ.
ഇനി നിനക്ക് ഓടാട്ടോ. വെച്ചില്ല. വെക്ക് കുഞ്ഞി. ദേ ഇപ്പൊ കൊള്ളും.
വെക്ക് വേഗം.
കൊണ്ടില്ല എടി, കൊണ്ടില്ല എടി. വേഗം വെച്ചോ.
കൊണ്ടോ?
ഇല്ല, കൊണ്ടില്ല, കൊണ്ടില്ല, കൊണ്ടില്ല. ഓടാ, ഓടി വെച്ചോ.
അച്ഛക്ക് ജില്ലെന്ന് പറഞ്ഞ് വന്നാ മതി അവിടെ. നീ അവിടെ നിൽക്ക്.
ചില്ല.
നീ അവിടെ നിൽക്ക്.
ചില്ല. ഓക്കേ.
ഇല്ല, അപ്പൊ ഓക്കെ, ഞങ്ങൾ പോട്ടെ. ആ, ഇല്ല, പന്തെടുത്ത് കൊടുക്കുന്നില്ല. പത്തില് വീണില്ലെങ്കിൽ ഞങ്ങളിടും. അപ്പൊ നിങ്ങൾക്കൊരു പോയിന്റ്.
ഓ.
ഇല്ല. ആ, ഇറങ്ങാൻ പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങണം. മതി, ഇറങ്ങോ. ആ, പോയി. ആ,
ആ, ഇങ്ങ.
ഞങ്ങള് ജയിച്ചു. രണ്ട്. ചേച്ചി എനിക്ക്
ഉം.
എന്നെ പിടിച്ചാടാ.
അല്ലേ? ആണുങ്ങളില്ല.
എടാ താടാ താ.
ഒന്ന്.
സൗകര്യമുള്ളവരാരെങ്കിലും വീഴുത് കൊണ്ടില്ല.
ഓക്കേ.
ചില്ലെന്ന് പറ.
ചില്ല. രണ്ട്.